സുലേഖ, സുകാന്തിനെ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ വിശദമായ ചോദ്യം ചെയ്യലിലേക്ക് കടക്കുക എന്നതാണ് പോലീസിന്റെ മുൻപിലുള്ള അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. അതിനുശേഷം തെളിവെടുപ്പ് പോലുള്ള കാര്യങ്ങളുണ്ട്. ഇവിടെ ഏറ്റവും നിർണായകമാകുന്നത് ഡിജിറ്റൽ തെളിവുകൾ തന്നെയാകും, അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് തന്നെ കൂടുതൽ ശാസ്ത്രീയമായ തെളിവുകൾ കേന്ദ്രീകരിച്ച് അന്വേഷണം ആ രീതിയിൽ കൊണ്ടുപോവുകയാണോ ഇപ്പോൾ?
മനു, തീർച്ചയായും മനു സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ IB ഉദ്യോഗസ്ഥരുടെ മരണത്തിൽ ഈ പോലീസ് കൂടുതലും കേന്ദ്രീകരിച്ചത് ഡിജിറ്റൽ തെളിവുകൾ എന്നത് തന്നെയാണ് ഈ കേസിലെ പ്രധാനമായ കാര്യം. ആദ്യഘട്ടത്തിൽ ഈ IB ഉദ്യോഗസ്ഥയുടെ ബാങ്ക് അക്കൗണ്ടുമായി ബന്ധപ്പെട്ട ഡിജിറ്റൽ തെളിവുകൾ പോലീസ് ശേഖരിക്കുന്നു. പിന്നീട് കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ ടെലഗ്രാം ചാറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പുറത്തു വന്നത്. ഇത്തരത്തിൽ പോലീസ് വീണ്ടെടുത്തത്, ഈ ഫോണിൽ നിന്ന് വീണ്ടെടുത്തത്, ഈ ടെലഗ്രാം ചാറ്റ് വീണ്ടെടുത്ത കഴിഞ്ഞ ദിവസമാണ്. ഈ ചാറ്റിൽ കൃത്യമായി ഈ IB ഉദ്യോഗസ്ഥയായ യുവതിയെ നിരന്തരം ആത്മഹത്യക്ക് പ്രേരിപ്പിക്കുന്ന ചാറ്റുകളാണ് സുകാന്ത് എന്ന് പറയുന്ന ഈ കേസിലെ പ്രതി നടത്തിയിട്ടുള്ളത്. ഇത് പ്രഥമ ദൃഷ്ട്യാ തന്നെ ഈ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്താവുന്ന കേസാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു കാര്യമാണ് സുകാന്തിന്റെ ഭാഗത്ത് നിന്നുണ്ടായത് എന്നത് പോലീസ് തന്നെ ആദ്യഘട്ടത്തിൽ തന്നെ ഒരു ഉറപ്പ് നൽകുന്ന, അല്ലെങ്കിൽ അത്തരത്തിലൊരു നിഗമനത്തിലേക്ക് പോലീസ് എത്തിയിരുന്നു. എന്തായാലും ഇന്ന് സുകാന്തിനെ കസ്റ്റഡിയിൽ വാങ്ങാനുള്ള ഒരു തീരുമാനത്തിലേക്കാണ് പോലീസ് കടക്കുന്നത്. പേട്ട പോലീസാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. ഇത്തരത്തിൽ കഴിഞ്ഞ ദിവസമാണ്, ഈ പുലർച്ചെയാണ് ഈ എറണാകുളത്ത് കീഴടങ്ങിയ സുകാന്തിനെ പേട്ട പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുന്നത്. തുടർന്ന് DCPയുടെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്യുകയും പിന്നീട് മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുകയുമായിരുന്നു. ജൂൺ 10 വരെയാണ് സുകാന്തിനെ കോടതി റിമാൻഡ് ചെയ്തിട്ടുള്ളത്. ഇന്നെന്തായാലും കസ്റ്റഡി അപേക്ഷ പോലീസ് നൽകും. ശേഷം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കൂടുതൽ വിശദമായ ചോദ്യം ചെയ്യലും ഒപ്പം തെളിവെടുപ്പും നടത്താനാണ് പോലീസിന്റെ തീരുമാനമെന്ന് പറയുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഡിജിറ്റൽ തെളിവുകൾ ഈ കേസിലെ സുപ്രധാനമായി മാറി എന്നത് തന്നെയാണ്. ഈ ടെലഗ്രാം ചാറ്റിനൊപ്പം തന്നെ ബാങ്ക് ഇടപാടുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള തെളിവുകളൊക്കെ തന്നെയും, ഡിജിറ്റൽ തെളിവുകളൊക്കെ തന്നെയും പോലീസ് നേരത്തെ കണ്ടെടുത്തിട്ടുണ്ട്. ഇതിനൊപ്പം തന്നെ ഈ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറിയതാണ് ഇത്തരത്തിൽ യുവതിയുടെ ആത്മഹത്യക്ക് കാരണമായത്. ഒപ്പം വിവാഹ വാഗ്ദാനം നൽകി ലൈംഗികമായി യുവതിയെ പീഡിപ്പിക്കുകയായിരുന്നു സുകാന്ത് എന്നതുകൂടി ഈ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഒപ്പം ഈ ഡോക്ടറുടെ മൊഴി ഇതിൽ നിർണായകമായിട്ടുണ്ട്. ഈ മരിക്കുന്ന സമയത്ത് യുവതി ഗർഭിണിയായിരുന്നു, അത് സുകാന്തിൽ നിന്ന് തന്നെയാണ് യുവതി ഗർഭിണിയായിട്ടുള്ളത് എന്നുകൂടി ഈ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഒപ്പം പലതവണ ഈ സുകാന്ത് യുവതിയിൽ നിന്ന് പണം കൈപ്പറ്റിയിട്ടുണ്ട്. ഇതിന്റെ ഡിജിറ്റൽ തെളിവുകൾ നേരത്തെ തന്നെ പോലീസ് കണ്ടെടുത്തിരുന്നു. ഒപ്പം ഒളിവിൽ പോകാനുള്ള സഹായം ചെയ്തത് അമ്മാവൻ മോഹനൻ എന്ന് പറയുന്ന സുകാന്തിന്റെ അമ്മാവനാണ്. ഇയാളുടെ പക്കൽ നിന്നാണ് സുകാന്തിന്റെ ഐഫോൺ പോലീസ് കണ്ടെടുത്തിട്ടുള്ളത്. ഒപ്പം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ടെലഗ്രാം ചാറ്റ്, ആ ടെലഗ്രാം ചാറ്റിൽ നിരവധി തവണ ഇത്തരത്തിൽ മരിക്കണമെന്നും ആത്മഹത്യ ചെയ്യണമെന്നതൊക്കെ തന്നെയുള്ള പ്രേരണ യുവതിക്ക് നിരന്തരം ഈ സുകാന്ത് നടത്തിയിരുന്നു. ഒപ്പം നേരത്തെയും ഇത്തരത്തിൽ സുകാന്ത് നിരവധി പെൺകുട്ടികളെ ഇത്തരത്തിൽ ലൈംഗികമായി പീഡിപ്പിക്കുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്നുകൂടി ഈ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.
ശരി, അത് വ്യക്തമാണ്.
എന്തായാലും
ആ കാര്യങ്ങളൊക്കെ നമ്മുടെ മുൻപിൽ ഏകദേശം വിവരങ്ങളായിട്ട് ഇപ്പോൾ ഉണ്ട്. സുലേഖ, വളരെ പ്രധാനപ്പെട്ട മറ്റു നടപടികളെന്ന് പറയുന്നത് ഈ ഡിജിറ്റൽ തെളിവുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് കൂടുതൽ ശക്തമായ അന്വേഷണത്തിലേക്ക് പോലീസ് പോകുന്നു. ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുന്നതിനുള്ള നടപടികൾ ഇന്ന് തന്നെ കസ്റ്റഡിയിൽ വാങ്ങുമെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.